എല്ലാ GOODNESS TV പ്രേക്ഷകർക്കും വചനദീപ്തിയിലേക്ക് സ്വാഗതം. ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായം മുപ്പത് മുതലുള്ള വാക്യങ്ങൾ. അപ്പോൾ ഏലിയ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ അടുത്തു വരുവിൻ. അവർ എല്ലാവരും ചെന്നു. അവർ അവൻ കർത്താവിൻ്റെ തകർന്നു കിടന്നിരുന്ന ബലിപീഠം കേടുപോക്കി. പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്ന് അന്യദേവന്മാരെ ആരാധിച്ചതിൻ്റെ ഫലമായിട്ട് ഇസ്രായേൽ ദേശത്ത് മൂന്ന് വർഷമായി വരൾച്ചയാണ്. മഞ്ഞോ മഴയോ ഇല്ലാതെ ദേശം മുഴുവൻ കഠിനമായ വരൾച്ചയുടെ ഒരു പശ്ചാത്തലത്തിൽ ആയിരിക്കുമ്പോഴാണ് അഹാബ് രാജാവിനെയും ഇസ്രായേൽ ജനം മുഴുവനെയും കാർമൽ മലയിൽ ഏലിയ ഒരുമിച്ച് കൂട്ടി. ഏലിയ ബാലിൻ്റെ പ്രവാചകന്മാരോട് പറഞ്ഞു, നിങ്ങൾ ബാലിന് ഒരു ബലിപീഠമുണ്ടാക്കുക, അവിടെ കാളകളെ അടക്കി കാളയെ കൊന്ന് ബലിവസ്തുവായി ഒരുക്കി നിങ്ങൾ ബാലിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക. ഞാൻ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ ബലിപീഠം പണിത് ബലിവസ്തു ഒരുക്കി ഞാൻ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. ആരുടെ സന്നിധിയിൽ നിന്നാണോ അഗ്നി ഇറങ്ങി ഈ ബലി സ്വീകരിക്കുന്നത്, ആ ദൈവമായിരിക്കും യഥാർത്ഥ ദൈവം. ഏലിയായുടെ ഈ ഒരു സജഷൻ സത്യത്തിൽ എല്ലാവർക്കും സ്വീകാര്യമായി. ഒരു അത്ഭുതം കാണാൻ ഇസ്രായേൽ ജനം മുഴുവൻ കാത്തു നിൽക്കുകയാണ്. ബാലിൻ്റെ പ്രവാചകന്മാർ അനേകരുണ്ടായിരുന്നതുകൊണ്ട് അവർ ബാലിൻ്റെ ബലിപീഠം പണിത് കാളയെ കഷണങ്ങളാക്കി ബലിപീഠത്തിന്മേൽ വെച്ചു. അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് തങ്ങളുടെ ശരീരത്തെയൊക്കെ മുറിപ്പെടുത്തിക്കൊണ്ട് രക്തമൊഴുക്കൊണ്ട് ഒഴുക്കിക്കൊണ്ട് ബാൽദേവ ഉത്തരമരുളണമേ, ബാൽദേവ ഉത്തരമരുളണമേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷേ പ്രത്യേകിച്ച് പ്രതികരണമൊന്നും ഉണ്ടായില്ല. അവസാനം ഏലിയായുടെ ബലിയർപ്പണത്തിൻ്റെ സമയമായി. ഏലിയാ പ്രവാചകൻ ബലിയർപ്പിക്കുന്ന രംഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഏലിയ അവിടെ കൂടി നിന്ന ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും അടുത്തു വരുവിൻ. പ്രാർത്ഥന, ബലിയർപ്പണം, ദിവ്യബലി ദൈവത്തോട് അടുത്തു വരേണ്ട പ്രാർത്ഥനയാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള അവബോധം തന്നെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുന്ന ഒരു വ്യക്തിക്ക് ആദ്യമുണ്ടാകേണ്ട ബോധ്യം താൻ ദൈവസന്നിധിയിലാണ് ആയിരിക്കുന്നത് എന്ന ചിന്തയാണ്.
ഏലിയ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ അടുത്തു വരുവിൻ. അവരെല്ലാവരും അടുത്തു ചെന്നു. ഏലിയ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ തകർന്നു കിടന്ന ബലിപീഠം കേടുപോക്കി എന്ന് നമ്മൾ വായിക്കുകയാണ്. അന്യ ദൈവത്തെ ആരാധിച്ചതിൻ്റെ ഫലമായി ദൈവത്തെ മറന്നു കിടന്ന ഇസ്രായേൽ ജനം അവർ ഈ ബലിപീഠത്തെ മറന്നു, അവർ ദേവാലയത്തെ മറന്നു, അവർ ദൈവത്തെ മറന്നു, അവർ അന്യ ദൈവന്മാ ദേവന്മാരുടെ പിന്നാലെ പോയിരിക്കുകയാണ്. ഇന്ന് ആ തകർന്നു കിടക്കുന്ന ബലിപീഠം ഏലിയ കേടുപോക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയമാകുന്ന ബലിപീഠത്തെ പരിശോധിച്ചതിന് ശേഷം വേണം നമ്മൾ പ്രാർത്ഥന ആരംഭിക്കാൻ. അതിനുശേഷം വേണം നമ്മൾ ബലിയർപ്പിക്കാൻ. കാരണം തകർന്നു കിടക്കുന്ന ഒരു ബലിപീഠത്തിലെ ബലി ഒരിക്കലും നമ്മുടെ ദൈവമായ കർത്താവ് സ്വീകരിക്കുകയില്ല. ഏലിയ ബലിപീഠം പണിയുകയാണ്. നിന്റെ നാമം ഇസ്രായേൽ എന്നായിരിക്കുമെന്ന് കർത്താവ് ആരോട് അരുളി ചെയ്തുവോ ആ യാക്കോബിന്റെ പുത്രന്മാരുടെ ഗോത്രസംഖ്യ അനുസരിച്ച് അവൻ പന്ത്രണ്ട് കല്ലുകളെടുത്ത് ആ കല്ലുകൾ കൂട്ടിച്ചേർത്ത് വെച്ച് അവൻ ദൈവമായ കർത്താവിന് ബലിപീഠം പണിതു. പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവിൻ്റെ ബലിപീഠം ഒരൊറ്റ കല്ലല്ല, പന്ത്രണ്ട് കല്ലുകൾ കൂട്ടിച്ചേർത്ത് വെച്ചാണ് ഏലിയ കർത്താവിന് ബലിപീഠം പണിയുന്നത്. ഈ പന്ത്രണ്ട് കല്ലുകൾ യാക്കോബിന്റെ പന്ത്രണ്ട് മക്കളെ പ്രതിനിധാനം ചെയ്യുന്നു. അതായത് പന്ത്രണ്ട് സഹോദരങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ പന്ത്രണ്ട് കല്ലുകളും ചേർത്ത് വെച്ച് ഈ വലിയ സഹോദരന്മാരുടെ ഒരൈക്യത്തിലാണ് ഏലിയ ബലിയർപ്പിക്കുന്നത്. ഇത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നു, ബലിയർപ്പിക്കുന്നു, നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും പലപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. തകർന്നു കിടക്കുന്ന ഒരു ബലിപീഠത്തിലെ കല്ലും മണ്ണും മുള്ളും ലോകത്തിന്റെ മാലിന്യങ്ങളെല്ലാം ചപ്പും ചവറും പോലെ കൂടിക്കിടക്കുന്ന ഒരു മനസ്സുമായി നമ്മൾ പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ, നമ്മൾ ദിവ്യ ബലിയർപ്പിക്കാൻ ചെല്ലുമ്പോൾ എങ്ങനെയാണ് ഈ മലിനമായ ബലിപീഠത്തിലെ, ഈ മലിനമായ മനസ്സിൽ, ഹൃദയത്തിൽ നമ്മൾ അർപ്പിക്കുന്ന ബലി ദൈവം സ്വീകരിക്കുക? വീണ്ടും നമ്മുടെ സഹോദരങ്ങളുമായി രമ്യതപ്പെടാതെ വാശിയിലും വൈരാഗ്യത്തിലും വെറുപ്പിലും പിണക്കത്തിലുമൊക്കെയായി നമ്മൾ ദേവാലയത്തിൽ വരുമ്പോൾ, നമ്മൾ ബലിയർപ്പിക്കുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ് ഈ ബലി ദൈവം സ്വീകരിക്കുക? വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആസാമില് ഒരു സ്ഥലത്ത് ധ്യാനം നടത്തുമ്പോൾ ഒരു സ്ത്രീ എന്നെ കാണാനായിട്ട് വന്നു. അവരുടെ ഭർത്താവ് വലിയ മദ്യപാനിയാണ്, കുടുംബത്തിലെ വലിയ വലിയ രോഗങ്ങളും പ്രതിസന്ധികളും ഒക്കെയാണ്. സംസാരിച്ചു വന്നപ്പോഴാണ് ഈ സഹോദരൻ്റെ അനുജനുമായിട്ട്, അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു, അനുജനും കുടുംബവുമായിട്ട് മിണ്ടിയിട്ട് ഏഴ് വർഷങ്ങൾ കഴിഞ്ഞു. ഒരല്പം മണ്ണിനെ പറ്റിയുള്ള തർക്കമാണ്.
ഒരു ഒരല്പം മണ്ണിനെ പറ്റിയുള്ള തർക്കം. കഴിഞ്ഞ ഏഴ് വർഷങ്ങളായിട്ട് ഈ സഹോദരങ്ങൾ മിണ്ടുന്നില്ല. ഞാൻ ഇവരോട് സംസാരിച്ചു. ഈ സഹോദരനുമായി രമ്യതപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ ഈ സ്ത്രീയെ പറഞ്ഞ് മനസ്സിലാക്കി. അവരവരുടെ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവന്നു. ഭർത്താവിനോടും ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബ്രദറെ, എൻ്റെ മനസ്സിൽ എൻ്റെ അനു അനുജനോട് എനിക്ക് അല്പം പോലും ദേഷ്യമില്ല. മണ്ണ് അവൻ എടുത്തോട്ടെ, എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഇത്രയും കാലമായിട്ടും അവ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പിണക്കമില്ല, ദേഷ്യമില്ല, നീരസമില്ല. എന്നാൽ സഹോദരൻ്റെ അടുത്തേക്ക് ചെന്ന് ഇതൊന്ന് തുറന്നു പറയാൻ പറ്റാതെ കഴിഞ്ഞ ഏഴ് വർഷങ്ങൾ ഈ മനുഷ്യൻ ജീവിക്കുക. കുറച്ച് കഴിഞ്ഞ് അവരെ പറഞ്ഞു വിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അനുജന്റെ ഭാര്യ വീണ്ടും സംസാരിക്കാനായിട്ട് വന്നു. ഈ സ്ത്രീ പറഞ്ഞു വന്നപ്പോഴെനിക്ക് മനസ്സിലായി, ആദ്യം വന്ന ആ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും അനുജന്റെ ഭാര്യയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ അവരോട് ഈ സഹോദരനുമായിട്ടുള്ള പിണക്കത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഈ സഹോദരി പറഞ്ഞു, ബ്രദറെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ചേട്ടനോ ചേട്ടൻ്റെ മക്കളോ ഭാര്യയായിട്ടൊന്നും ഒരു ദേഷ്യവുമില്ല. അവളുടെ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവരാൻ ഞാൻ ആവശ്യപ്പെട്ടു. ഈ ചേട്ടൻ എൻ്റെ മുമ്പിൽ വന്നിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ദൈവവചനമൊക്കെ സംസാരിച്ചു. ഈ സഹോദരങ്ങളെക്കുറിച്ച് സഹോദരങ്ങളുമായി രമ്യതപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയാണ്, ബ്രദറെ, എനിക്ക് എൻ്റെ ചേട്ടനുമായിട്ട് എനിക്ക് ദേഷ്യമില്ല, എനിക്ക് എൻ്റെ ചേട്ടനോട് മിണ്ടണം. ഇത്ര വലിയ തണ്ടും തടിയും സാമർഥ്യമൊക്കെ ആയിട്ട് നിൽക്കുന്ന ഈ മനുഷ്യന് കൊച്ചു കുഞ്ഞിനെ പോലെ എൻ്റെ മുമ്പിൽ നിന്ന് കരയുകയാണ്, എനിക്ക് എൻ്റെ ചേട്ടനെ വേണം. എന്നിട്ട് എന്ത് പറ്റി? കഴിഞ്ഞ ഏഴു വർഷമായിട്ട് മിണ്ടാൻ പറ്റുന്നില്ല. നേരെ വന്നാൽ മറുവശത്തേക്ക് നോക്കി കടന്നു പോവുകയാണ്. ഞാൻ ആ സഹോദരൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, അവരുടെ ചേച്ചിയെയും ഭർത്താവിനെയൊക്കെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. ആ കുടുംബം മുഴുവനും ഇവൻ മക്കൾ കൂടി അവിടേക്ക് വന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരോടും സംസാരിച്ചതിൽ നിന്ന്, നിങ്ങളുടെ കുടുംബങ്ങളോട് സംസാരിച്ചതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. സത്യത്തിൽ നിങ്ങളുടെ ഉള്ളിൽ പരസ്പരം ദേഷ്യമോ വൈരാഗ്യമോ പിണക്കോ ഒന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് പരസ്പരം ഒന്ന് ഒന്ന് മിണ്ടാൻ, ഒന്ന് താണുകൊടുക്കാൻ ആ സാധിക്കാത്തതിൻ്റെ പ്രശ്നമാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഞാൻ ആ ഇളയ സഹോദരനോട് പറഞ്ഞു, ആ നിങ്ങളല്ലേ അനുജൻ, നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചേട്ടനോട് ക്ഷമ ചോദിക്കണം. ഇത് കേട്ടതേ ആ മനുഷ്യൻ അവിടെ മുട്ടുകുത്തി ചേട്ടൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ചു. അദ്ദേഹം പൊട്ടിക്കരയുകയാ. ഇത് കണ്ടതേ അദ്ദേഹത്തിൻ്റെ ഭാര്യ കരയാൻ തുടങ്ങി, മക്കൾ കരയാൻ തുടങ്ങി, ചേട്ടൻ കരയാൻ തുടങ്ങി. ചേട്ടൻ രണ്ട് കൈകൊണ്ടും പൊക്കി എഴുന്നേൽപ്പിച്ച് ഈ സഹോദരനെ കെട്ടിപ്പിടിച്ച് തുരുതുരാ ചുംബിക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ ഈ രണ്ട് ഭാര്യമാര് അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയാണ്. ഈ സഹോദരങ്ങള് പരസ്പരം അവര് ചുംബിക്കുകയാണ്. എല്ലാവരും കരയുകയാണ്. ദേവാലയത്തിൻ്റെ തൊട്ട് പിറകിൽ നിന്നുകൊണ്ട് ഈ സംഭവം നടക്കുമ്പോൾ അവരുടെ കൂട്ട കരച്ചില്, അകത്ത് ക്ലാസ് നടക്കുന്നുണ്ട്. എനിക്ക് സംശയമായിരുന്നു അവരെല്ലാം കേൾക്കുമോ, ധ്യാനത്തിന് തടസ്സമാകുമോ എന്ന്. ഏതാണെങ്കിലും ഒരു വലിയ രമ്യതയുടെ ശുശ്രൂഷ അവിടെ നടന്നു. അന്ന് വൈകിട്ട് ഞാൻ അവരുടെ വീട്ടിലേക്ക്, ഞാൻ മൂത്ത ചേട്ടനെയും ഭാര്യയെയും അവരുടെ കുടുംബത്തെയും ഇളയ സഹോദരൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഞങ്ങൾ അവിടെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ മൂത്ത സഹോദരൻ്റെ വീട്ടിൽ വന്നു. അവിടെ ഞങ്ങൾ ചായ ഉണ്ടാക്കി കുടിച്ച് ഏഴ് വർഷങ്ങൾക്ക് ശേഷം വലിയ സംഭാ സന്തോഷത്തോടെ, വലിയ സമാധാനത്തോടെ അവര് ആ ഒരു ദിവസം അവര് പറയുകയായിരുന്നു, വലിയ സന്തോഷവും സമാധാനവും അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചു എന്ന്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഞാൻ നോക്കുമ്പോൾ ഈ കുടുംബത്തിലെ ഈ സഹോദരങ്ങള് അവര് രണ്ട് സൈക്കിളിലായിട്ട് അവർ നാല് മക്കള് ഒരുമിച്ച് തുടർന്നുള്ള മൂന്നോ നാലോ ധ്യാനങ്ങൾക്ക് ഞങ്ങൾ നടത്തിയിടത്തെല്ലാം വന്നവർ പങ്കെടുത്തു. ഞാൻ പറയുന്നത് ഇതാണ്, എൻ്റെ സഹോദരങ്ങളെ, ദൈവമായ കർത്താവിന് നാം ബലിയർപ്പിക്കുമ്പോൾ, കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാനായി നാം കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് എന്ന് പരിശോധിക്കണം. കഴിഞ്ഞൊരു ദിവസം സംസാരിക്കാനായി വന്ന ഒരു സഹോദരി പറയുകയാണ്, അവളുടെ ഭർത്താവുമായിട്ട് ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് വർഷങ്ങളായി. കാര്യം ചോദിച്ചപ്പോൾ മദ്യപിച്ച് വരുന്ന ഭർത്താവ്, ഈ മദ്യത്തിൻ്റെ മണം കേൾക്കുന്നത് ഈ സ്ത്രീക്ക് അറപ്പാണ്, വെറുപ്പാണ്. അവൾ ആട്ടി ഓടിക്കും ഭർത്താവിനെ. ഞാൻ എല്ലാ ദിവസവും ദേവാലയത്തിൽ വരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ബലിയർപ്പിക്കുന്നുണ്ട്, കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്, കുർബാനയെ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ ജീവിത പങ്കാളിക്ക് നൽകേണ്ട അവകാശം അവൾ നിഷേധിക്കുകയാണ്. ഇതെത്രയോ ക്രൂരതയാണ്. ഒരുപക്ഷെ അവൾക്ക് അവരെ പൂർണ്ണമായും നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. എന്നാൽ ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു, സഹോദരി, നിങ്ങളുടെ ഭർത്താവ് മദ്യപിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യനാണ്. എന്നാൽ നിങ്ങൾ വിശുദ്ധിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയല്ലേ? ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഓരോ ദിവസവും ദിവ്യ ബലിയർപ്പിക്കാനായി കടന്നു വരുമ്പോൾ നിങ്ങളുടെ ഭർത്താവിന് നൽകേണ്ട അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് ആ ഭർത്താവിനോട് രമ്യതപ്പെടാതെ നിങ്ങൾ കടന്നു വരുന്നെങ്കിൽ ഈ ബലിയർപ്പണം എങ്ങനെ പൂർണ്ണമാകും? എന്താണ് ബലിയർപ്പണത്തിന്റെ അർത്ഥമെന്ന് മനസ്സിലാക്കാതെയാണ് നിങ്ങൾ ബലിയർപ്പിക്കുന്നത്. എന്താണ് ദിവ്യബലിയിൽ ഈശോ ചെയ്യുന്നത്? അന്ത്യ അത്താഴവേളയിൽ ഈശോ തൻ്റെ കരങ്ങളിൽ അപ്പം എടുത്തു എന്ന് പറഞ്ഞാൽ ഈശോ തന്നെ തന്നെ എടുത്തു എന്നാണ് അർത്ഥം. എന്തിനു വേണ്ടിയാണ് ഈശോ തന്നെ തന്നെ എടുത്തത്? അത് വാഴ്ത്താൻ വേണ്ടിയാണ്, അത് ദൈവത്താൽ വാഴ്ത്തപ്പെടാൻ വേണ്ടിയാണ്. എന്തിനു വേണ്ടിയാണ് ഈ ഈശോ തന്നെ തന്നെ വാഴ്ത്തിയത്, അല്ലെങ്കിൽ ദൈവപിതാവ് തന്നെ വാഴ്ത്തുവാനായി നിന്നുകൊടുത്തത്? അത് തന്നെ തന്നെ നുറുക്കാൻ വേണ്ടിയാണ്. എന്തിനാണ് ഈശോ നുറുങ്ങുവാൻ തയ്യാറായത്? ഈശോ നുറുങ്ങുവാൻ തയ്യാറായത് മറ്റുള്ളവർക്ക് ഭക്ഷണമാകാൻ വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ദിവ്യബലിയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ അവിടെ സമർപ്പണത്തിന്റെ സമയത്ത് നാഥാ സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതം മുഴുവനെയും ആ അപ്പത്തിലേക്കും വീഞ്ഞിലേക്കും നിങ്ങൾ സമർപ്പിക്കുന്നെങ്കിൽ ആ അപ്പം എടുത്തുയർത്തുമ്പോൾ നിങ്ങൾ വാഴ്ത്തപ്പെടാനായി നിന്നു കൊടുക്കണം. ആ വാഴ്ത്തപ്പെടുമ്പോൾ നുറുങ്ങുവാനായിട്ട് നിങ്ങൾ നിന്നു കൊടുക്കണം. ആ നുറുങ്ങുവാനായി നിങ്ങൾ നിന്നു കൊടുക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഭക്ഷണമായി മാറാൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി ഒന്ന് നുറുങ്ങുവാൻ, നിങ്ങളുടെ ഇഷ്ടങ്ങളെ ഒന്ന് മാറ്റിവെക്കുവാൻ, ജീവിത പങ്കാളിക്ക് വിധേയപ്പെടുവാൻ നിങ്ങൾ തയ്യാറാകുന്നില്ലെങ്കിൽ പ്രിയ സഹോദരി, ഇതെങ്ങനെയാണ് ഈ ബലിയർപ്പണം പൂർണ്ണമാവുക? മണിപ്പൂര് ധ്യാനിപ്പിക്കുമ്പോൾ അവിടെ ചെന്നപ്പോൾ മരിച്ചുപോയൊരച്ഛനാണ് ഷാജി അച്ഛൻ. അച്ഛൻ ഓരോ ഞായറാഴ്ചയും കുർബാന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങും. ദിവ്യ ബലി കഴിഞ്ഞിറങ്ങുന്ന ഓരോ കുടുംബത്തെയും ഓരോ വ്യക്തിയെയും ചെന്ന് കണ്ട് വിശേഷങ്ങൾ ചോദിക്കുന്ന ആ വൈദികന്റെ മുഖം എൻ്റെ ഓർമ്മയിലുണ്ട്. കുർബാന കഴിഞ്ഞിറങ്ങുമ്പോൾ ഇതാ തന്നെ തന്നെ നൽകാൻ, സ്നേഹം പങ്കുവെക്കുവാൻ, സ്നേഹത്തിൻ്റെ ഒരഭിഷേകം അവിടെ വരികയാണ് വിശുദ്ധ കുർബാനയിലൂടെ. എന്നാൽ വാസ്തവത്തിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ദിവ്യ ബലി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന നമ്മൾ സഹോദരങ്ങളുടെ നേരെ നോക്കുന്നത് അപരിചിതരെ പോലെയാണ്. ഒന്ന് മിണ്ടാൻ, ഒന്ന് ചിരിക്കാൻ, ഒരു ഹായ് പറയാൻ തയ്യാറാകാത്ത ആത്മീയ അവസ്ഥ. ഇത് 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 ദിവ്യബലിയുടെ ദിവ്യബലിയുടെ അർത്ഥം മനസ്സിലാകാതെ ബലിയർപ്പിക്കുമ്പോൾ ഈ ബലി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് സ്നേഹമൊഴുകാൻ പറ്റാതെ വരും, കരുണയൊഴുക്കാൻ പറ്റാതെ വരുന്നു. ഈ സ്ത്രീയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ദേവാലയത്തിൽ അർപ്പിക്കുന്ന അതേ ദിവ്യബലി യേശു തന്നെ തന്നെ ബലിയർപ്പിച്ചപ്പോൾ അവിടെ വേദനയുണ്ടായിരുന്നു, തൻ്റെ ഇഷ്ടം പരിത്യജിക്കലുണ്ടായിരുന്നു, സ്വയം നുറുങ്ങലുണ്ടായിരുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി തന്നെ തന്നെ നൽകലുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അതേ ബലി തന്നെയാണ് നിങ്ങളുടെ കുടുംബത്തിലും നടക്കേണ്ടത്. നിങ്ങളുടെ ഭർത്താവ് മദ്യപിച്ചു വരുമ്പോൾ നിങ്ങൾ സ്വയം നുറുങ്ങാനായി നിന്നു കൊടുക്കണം. നിങ്ങളുടെ ഇഷ്ടങ്ങളെ നിങ്ങൾ മാറ്റിവെക്കണം. ഭർത്താവിൻ്റെ ഇഷ്ടത്തിന് നിങ്ങളെ തന്നെ സമർപ്പിക്കണം. ദൈവത്തിൻ്റെ ഹിതത്തിന് നിങ്ങളെ തന്നെ സമർപ്പിക്കണം. കാരണം മദ്യപാനിയായ ഒരു ജീവിത പങ്കാളിയെ ദൈവം നിങ്ങൾക്ക് തന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ദൈവം അറിയാതെ നിങ്ങൾക്ക് ലഭിച്ചതല്ല. ഇതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഈ സ്ത്രീയുമായി സംസാരിച്ചു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവർ പോയി. കുറേ കാലം കഴിഞ്ഞ് അവരെ കണ്ടപ്പോൾ അവർ പറയുകയാണ്, ബ്രദറെ, ഒരു സന്തോഷ വാർത്ത പറയട്ടെ, എൻ്റെ ഭർത്താവ് മദ്യപാനിയല്ല. അവൾ തൻ്റെ ഭർത്താവിനെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ, ഭർത്താവിന് നൽകേണ്ട അവകാശങ്ങൾ അവൾ കൊടുക്കാൻ തയ്യാറായപ്പോൾ, അവൾ തന്നെ തന്നെ നുറുക്കാൻ തയ്യാറായപ്പോൾ ദൈവം അവളുടെ ബലിയെ സ്വീകരിച്ചു, ദൈവം അവളുടെ പ്രാർത്ഥനയെ സ്വീകരിച്ചു, ദൈവം അവളുടെ ഭർത്താവിനെ മടക്കി കൊടുത്തു. ഏലിയ പന്ത്രണ്ട് കല്ലുകളെടുത്ത് ആ പന്ത്രണ്ട് കല്ലുകൾ കൂട്ടിച്ചേർത്ത് വെച്ച് ദൈവമായ കർത്താവിന് ബലിപീഠം പണിതു എന്നാണ് നാം വായിച്ചത്. തുടർന്ന് ഏലിയ ചെയ്യുന്ന കാര്യം ഇതാണ്: ആ ബലിപീഠത്തിന് ചുറ്റും പന്ത്രണ്ട് അളവ് വിത്ത് കൊള്ളുന്ന ഒരു ചാലുണ്ടാക്കി, ഒരു ചെറിയ കിടങ്ങുണ്ടാക്കി. ഈ ബലിപീഠത്തെ ജനം നിൽക്കുന്ന സ്ഥലത്തു നിന്നും ഒന്ന് വേർതിരിച്ചു. ലോകത്തിൽ നിന്നും ഈ ബലിപീഠത്തെ ഒന്ന് വേർതിരിച്ചു. വിശുദ്ധം എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിനു വേണ്ടി മാറ്റിവെക്കപ്പെട്ടത് എന്നാണ്. ഈ ബലിപീഠത്തെ ദൈവത്തിനു വേണ്ടി മാറ്റിവെക്കപ്പെട്ടതാക്കി തീർക്കാൻ ലോകവുമായിട്ടുള്ള അതിൻ്റെ ബന്ധത്തെ അവനൊന്ന് മുറിക്കുകയാണ്, അവിടെ ഒരു ചാലുണ്ടാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയമാകുന്ന ബലിപീഠം അതിനെ ലോകത്തിൻ്റെ വാതായനങ്ങളിലേക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ ഹൃദയമാകുന്ന ബലിപീഠത്തെ നമ്മൾ തുറന്നിടുമ്പോൾ ഒരിക്കൽ പോലും നമ്മുടെ ബലി അത് പൂർണ്ണതയിൽ അർപ്പിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ദൈവം ആഗ്രഹിക്കാത്തവ നമ്മൾ കാണരുത്, ദൈവം ആഗ്രഹിക്കാത്തവ നമ്മൾ കേൾക്കരുത്, ലോകത്തിന്റെ സ്വരങ്ങൾക്ക് നമ്മൾ കാതുകൊടുക്കരുത്. ഞാൻ ഓർക്കുകയാണ്, ഈ നാളുകളിൽ ടെലിവിഷനിലൊക്കെ വൈദികരെയും സന്യസ്തരെ കുറിച്ചൊക്കെ ഘോരഘോരം വിചാരണ ചെയ്യുമ്പോൾ അത് കേട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം മാരകമായ രോഗത്തിന് അടിമയായ വ്യക്തിയാണ്. അദ്ദേഹത്തോട് പറഞ്ഞ ചോദിക്കുകയാണ്, കുടുംബാംഗങ്ങൾ ചോദിക്കുക, കുമ്പസാരിക്കുന്നില്ലേ? അദ്ദേഹം പറയുകയാണ്, കുമ്പസാരിക്കുന്നില്ല, എനിക്ക് കുമ്പസാരിക്കണ്ട. ഏത് ആത്മാവിൽ നിന്ന് ഈ വ്യക്തികൾ പറയുന്നു എന്ന് മനസ്സിലാക്കാതെ ഈ മാധ്യമങ്ങളുടെയൊക്കെ മുമ്പിലിരിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ഉള്ളിൽ ദൈവത്തോടുള്ള സ്നേഹവും തീക്ഷ്ണതയുമെല്ലാം അന്ധകാരത്തിൻ്റെ അരൂപി കവർന്നെടുക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. ലോകവുമായിട്ടുള്ള ബന്ധം നമ്മൾ വിച്ഛേദിക്കണം. നാം ലോകവുമായുള്ള ബന്ധം വിച്ഛേദിക്കണം എന്ന് പറയുമ്പോൾ ലോകവുമായി ഇനിയൊരു ബന്ധവും വേണ്ടെന്നല്ല, ലോകത്തിൻ്റെതായതിനെ നമ്മൾ മാറ്റിവെക്കണം, അതിന് നമ്മൾ മാറ്റി നിർത്തണം. ഈ പന്ത്രണ്ട് അളവ് വിത്തുകൊള്ളുന്ന ചാ ചാലുണ്ടാക്കിയതിന് ശേഷം ഏലിയ ഈ ബലിപീഠത്തിന്മേല് വിറകടക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തില് വിറക് പോലെ കത്തുന്ന ഒന്നുണ്ട്, അത് ദൈവത്തിന്റെ സ്തുതിപ്പുകളാണ്. ഹൃദയത്തില് ദൈവത്തിന്റെ സ്തുതി ഉയരുമ്പോൾ, ആരാധനയിൽ ദൈവത്തിന്റെ സ്തുതികൾ ഉയരുമ്പോൾ ഈ ആരാധന വലിയ അഗ്നി പോലെ കത്തും. ഇവിടെ ഏലിയ ഈ ബലിപീഠത്തിന്മേൽ വിറകടക്കി, വിറകിന്റെ മുകളിൽ അവൻ ബലിവസ്തു വെച്ചു. കാളയെ കഷണങ്ങളാക്കി ആ ബലിപീഠത്തിന്മേൽ വെച്ചു. പച്ച മാംസമാണ് അവനവിടെ വെക്കുന്നത്, ബലിവസ്തു. ആഗ്രഹങ്ങള്, യാചനകള്, പ്രാർത്ഥനകള്, നിയോഗങ്ങള്, പ്രതിസന്ധികള്, പ്രതികൂലങ്ങള്, പാപത്തിന്റെ ബന്ധനങ്ങള്, ഈ ബലിവസ്തുക്കൾ മുഴുവനും ഏലിയ ആ ബലിപീഠത്തിന്റെ മുകളിൽ വെച്ചു.
അതിനുശേഷം ഏലിയ പറഞ്ഞു, പന്ത്രണ്ട് കുടം വെള്ളം കൊണ്ടുവന്ന് ഈ ബലിപീഠത്തിലേക്ക് ഒഴിക്കുവിൻ. ഈ ബലിപീഠത്തിലേക്ക് വെള്ളം കോരി ഒഴിച്ചു കഴിഞ്ഞപ്പോൾ ബലിപീഠം മുഴുവനും വെള്ളത്താൽ നനഞ്ഞു കുതിർന്നു. ഇവിടെ അടക്കിയിരിക്കുന്ന വിറക്, ആ വിറകിന്റെ മുകളിൽ വെച്ചിരിക്കുന്നത് പച്ചമാംസമാണ്. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി വേണം ഈ ബലിപീഠം ദഹിപ്പിക്കാനായിട്ട്, ഈ ബലിവസ്തു അഗ്നിയിൽ ദഹിപ്പിക്കാനായിട്ട്. അവിടേക്കാണ് ഏലിയ പറയുന്നത് പന്ത്രണ്ട് കുടം വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കാൻ. അതായത് ദൈവത്തിന്റെ വചനത്തെ ആ ബലിപീഠത്തിലേക്ക് വെച്ചു. വചനം ഉപയോഗിച്ച് അവൻ്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ വചനത്തെ അവൻ വെച്ചു, ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെ അവൻ വെച്ചു, ദൈവത്തിന്റെ വചനത്തിൽ അവൻ വിശ്വാസമർപ്പിച്ചു. അതിനുശേഷം ദഹന ബലിയുടെ സമയമായപ്പോൾ അവൻ കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി അവൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഞാൻ അങ്ങയുടെ ദാസനാണെന്നും അങ്ങയുടെ കൽപ്പന അനുസരിച്ചാണ് ഞാനിത് ചെയ്യുന്നതെന്നും ഇവർ അറിയേണ്ടതിന് ഈ ബലി സ്വീകരിക്കണമേ. ഒരൊറ്റ പ്രാർത്ഥനയാണ്. വളരെ മനോഹരമായി, വളരെ ക്രമമായി, അടക്കും ചുട്ടയും ഒരുക്കത്തോടും കൂടെ ബലിയർപ്പിച്ച് ബലി ബലിപീഠം പണിത് ബലിവസ്തു വച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി ഏലിയ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ മുമ്പിലാണ് സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഈ ദഹന ബലി ദൈവം സ്വീകരിക്കുന്നത്. സ്വർഗത്തിൽ നിന്നുള്ള അഗ്നി എന്ന് പറയുന്നത് അത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെയാണ് സൂചിപ്പിക്കുക. ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നത് അവിടുത്തെ ആത്മാവിനെ അയച്ചുകൊണ്ടാണ്, പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ടാണ്. അതായത് നമ്മുടെ പ്രാർത്ഥനയുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനാൽ നിറയുക എന്നുള്ളതായിരിക്കണം. ബഹുമാനപ്പെട്ട നായ്ക്കമ്പറമ്പിലച്ഛൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ കഷ്ടതകളെയും വേദനകളെയും രോഗങ്ങളെയും തകർച്ചകളെയും ഓർത്ത് ദൈവത്തെ സ്തുതിച്ച് സ്തുതിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ആത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകുന്നത് അഗ്നി അയച്ചുകൊണ്ടാണ്, തൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തില് നാം ഓരോ ദിവസവും അർപ്പിക്കുന്ന ബലിയർപ്പണത്തില് ഈ ആത്മാവിൻ്റെ അഭിഷേകം നമ്മൾ സ്വീകരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം റോമ അഞ്ച് അഞ്ച് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത് സ്നേഹത്തിൻ്റെ അഭിഷേകമാണ്, കരുണയുടെ അഭിഷേകമാണ്. യഥാർത്ഥത്തിൽ ദൈവത്തെ ആരാധിച്ചവൻ ദൈവാരാധന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് സ്നേഹമൊഴുകും, കരുണയൊഴുകും, ക്ഷമയൊഴുകും. സഹോദരനെ കരുണയുള്ള കണ്ണുകളോടെ നോക്കാൻ സാധിക്കും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് ദിവ്യകാരുണ്യം സ്വീകരിച്ച് പുറത്തേക്കിറങ്ങുന്ന വ്യക്തി അവൻ തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തിയെ കാണുമ്പോൾ മറ്റൊരു ദിവ്യകാരുണ്യത്തെ കാണുകയാണ്. ഞാൻ ഓർക്കുകയാണ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു മിഷന് വേണ്ടി പോകാനായിട്ട് പത്തൊൻപത് കിലോമീറ്റർ ദൂരെയുള്ള ഒരു ലേബർ ക്യാമ്പിൽ കർത്താവിനെ കൊടുക്കാനായിട്ട് പോകാൻ പോകുമ്പോൾ രാവിലെ കുർബാനയ്ക്ക് കുർബാന കഴിഞ്ഞ് ഒരാ ചെറിയൊരു കുറച്ച് സമയം ആരാധനയിൽ പങ്കെടുക്കാമെന്ന് ഞങ്ങൾ നിശ്ചയിച്ചിരുന്നു. എന്നാൽ ആ സമയത്ത് ഒരു വ്യക്തിയോട് ഒരു അല്പം കരുണ കാണിക്കേണ്ടതുണ്ടായിരുന്നതുകൊണ്ട്, അവർക്ക് സാമ്പത്തികമായി ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതായതുകൊണ്ട് ഞാൻ ആ വ്യക്തിയെ അവരുടെ സ്ഥലത്ത് ചെന്ന് എടുക്കാമെന്ന് സമ്മതിച്ചിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ പോകാനിരുന്ന വ്യക്തി പറഞ്ഞു, നമ്മൾ നേരത്തെ തീരുമാനിച്ചിരുന്നത് ഇരുപത് മിനിറ്റ് ആരാധനയിൽ ഇരുന്നിട്ട് പോകാമെന്നല്ലേ, ഇതെന്തുകൊണ്ടാണ് ബ്രദർ ഇങ്ങനെ ചെയ്തത്? അദ്ദേഹം അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് ഒരല്പം ഒരല്പം സങ്കടം തോന്നി, ഞാനത് പാലിച്ചില്ലല്ലോ എന്ന്. ഞാൻ ആ ഒരു വിഷമമായിട്ട് വണ്ടി ഓടിച്ചു പോയി. ഞാൻ അവരെ ചെന്ന് എടുക്കുക. അവരെ ചെന്ന് എടുത്തു കഴിയുമ്പോഴും എൻ്റെ ഉള്ളിൽ അയ്യോ ആരാധനയിൽ പങ്കെടുത്തില്ലല്ലോ, കർത്താവിൻ്റെ മുമ്പിൽ അല്പസമയം ഇരുന്നില്ലല്ലോ എന്നുള്ള ചിന്തയും വേദനയുമാണ്. ഈ സമയത്ത് കർത്താവ് എന്നോട് ചോദിക്കുകയാണ്, നിനക്ക് ദിവ്യകാരുണ്യത്തെ കാണണമോ? ഞാൻ പറഞ്ഞു, വേണം കർത്താവെ, കാണണം. നീ നിന്റെ വലതുവശത്തിരിക്കുന്ന ആളിലേക്ക് നോക്കുക, നിന്റെ വലതുവശത്തേക്ക് നോക്കുക. ഞാൻ നോക്കുമ്പോൾ ഞാൻ എടുത്ത വ്യക്തി എൻ്റെ വണ്ടിയിൽ മറ്റേ സീറ്റേല് ആ സഹോദരൻ ഇരിക്കുക. ഈശോ പറയുകയാണ്, ദേ ഇരിക്കുന്നു ദിവ്യകാരുണ്യം, ദേ ഇരിക്കുന്നു ദിവ്യകാരുണ്യം. ഞാൻ ആ വ്യക്തിയെ നോക്കി, എൻ്റെ അടുത്തിരിക്കുന്ന വ്യക്തിയിൽ ദിവ്യകാരുണ്യമുണ്ട്, എൻ്റെ അടുത്തിരിക്കുന്ന വ്യക്തിയിൽ യേശുവുണ്ട്. എൻ്റെ സഹോദരനിൽ യേശുവിനെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ, ഞാൻ കണ്ടുമുട്ടുന്നവരിൽ യേശുവിനെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്കെങ്ങനെയാണ് അവിടുത്തെ ആരാധിക്കാൻ പറ്റുക? ഓരോ വ്യക്തിയിലും ദിവ്യകാരുണ്യത്തെ കണ്ട് അവിടുത്തെ ആരാധിക്കാൻ നമുക്ക് സാധിക്കട്ടെ. കരുണയുടെ വലിയൊരു അഭിഷേകം, സ്നേഹത്തിൻ്റെ വലിയൊരു അഭിഷേകം, ഓരോ വ്യക്തിയിലും ഈശോയെ കാണാനുള്ള അഭിഷേകം, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ദിവ്യകാരുണ്യ സ്വീകരണം വഴി, ബലിയർപ്പണം വഴി, പ്രാർത്ഥന വഴി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിക്കുന്ന എനിക്ക് എൻ്റെ ചുറ്റുപാടും നിൽക്കുന്ന ഓരോ വ്യക്തിയിലും അങ്ങയെ കാണുവാൻ, ദിവ്യകാരുണ്യത്തെ കാണുവാൻ, എൻ്റെ ഭാര്യയിൽ ദിവ്യകാരുണ്യത്തെ കണ്ട് ആരാധിക്കുവാൻ, എൻ്റെ ഭർത്താവിൽ ദിവ്യകാരുണ്യത്തെ കണ്ട് ആരാധിക്കുവാൻ, എൻ്റെ കുഞ്ഞുങ്ങളിൽ ദിവ്യകാരുണ്യത്തെ കണ്ട് കർത്താവെ നിന്നെ ആരാധിക്കുവാൻ എനിക്ക് കൃപ തരണമേ. ഓരോ വ്യക്തിയെയും സ്നേഹിക്കുവാൻ, ബഹുമാനിക്കുവാൻ, ആദരിക്കുവാൻ, ആദരവോടെ കാണുവാൻ ഓ പരിശുദ്ധാത്മാവേ, സ്നേഹത്തിൻ്റെ അഭിഷേകം, കരുണയുടെ ഒരു പുത്തൻ അഭിഷേകം എനിക്ക് നൽകണമേ.